ഉപ്പുതറയിൽ നഷ്ടപരിഹാരമായി സർക്കാർ പതിച്ചു നൽകിയ ഭൂമിക്ക് പട്ടയം നൽകണമെന്ന ആവശ്യത്തിൽ ഇനിയും പരിഹാരമില്ല. ഉപ്പുതറ ടൗൺ റോഡിനും പെരിയാറിനുമിടയിലുള്ള 339 സർവേ നമ്പറിലെ 40-ഓളം പേർക്കാണ് ഇനിയും പട്ടയം കിട്ടാനുള്ളത്. ഈ ഭൂമി സർക്കാരിന്റെ ആവശ്യത്തിലേക്ക് നീക്കിവെച്ചിട്ടുള്ളതും സംരക്ഷിത ഭൂമിയാണെന്നുമാണ് 2015 മുതൽക്കുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട്.
339 സർവേ നമ്പറിൽപ്പെട്ട ഉപ്പുതറ പാലം ജംഗ്ഷൻ മുതൽ തോണിത്തടി വരെയുള്ള സ്ഥലം 1975-76-ൽ ഇടുക്കി പദ്ധതിക്ക് വേണ്ടി കുടിയൊഴിപ്പിച്ചതാണ്. എന്നാൽ 10 ചെയിൻ KSEBക്ക് ആവശ്യമില്ലെന്ന തീരുമാനത്തെ തുടർന്ന് 1978-ൽ ഈ സ്ഥലം പകരം ഭൂമിയായി കുടിയിറക്കപ്പെട്ടവർക്ക് പതിച്ചു നൽകുകയായിരുന്നു. ഇതിനുശേഷമാണ് 44 പേർക്ക് പട്ടയം നൽകിയത്. ഇവർ ഇപ്പോഴും റവന്യൂ വകുപ്പിന് കരം ഒടുക്കി എല്ലാ ക്രയവിക്രയങ്ങളും നടത്തുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ളവർക്ക് പട്ടയം ലഭിച്ചതുമില്ല. പട്ടയമില്ലാത്തവർ 2010 കാലത്ത് അപേക്ഷ നൽകിയപ്പോഴാണ് സംരക്ഷിത ഭൂമിയാണെന്ന് വ്യക്തമാക്കി റവന്യൂ വകുപ്പ് ഇവർക്ക് പട്ടയം നിഷേധിച്ചത്. പട്ടയമില്ലാത്ത ഭൂമിയിൽ ഒരു നിർമ്മാണത്തിനും പെർമിറ്റ് നൽകരുതെന്ന് ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതോടെ പ്രതിസന്ധിയിലായ കർഷകരും വ്യാപാരികളും റവന്യൂ മന്ത്രിക്ക് നിവേദനം നൽകി. തുടർന്ന് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം 2018 ജൂലൈ 19-ന് കളക്ടർ സ്ഥലം സന്ദർശിച്ച നിജസ്ഥിതി ബോധ്യപ്പെടുകയും സർക്കാരിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് കർഷകർ പറയുന്നു.
നമ്മളെ ഈ നാട്ടിലെ ആദ്യകാലത്തെ കുടിയേറ്റക്കാരൻ്റെ മകനാണ്. നമ്മളെ പിതാക്കന്മാരൊക്കെ ഇവിടെ കയറി 100 വർഷത്തിന് മേളിലായി. അന്ന് മുതൽ ഇന്ന് വരെ കൈവശം ഇരിക്കുന്നതാണ് ഈ സർവേ നമ്പർ ഉപ്പുതറ വില്ലേജ് 339 എന്ന് പറയുന്നത്. അതിലെ 100-ഓളം കുടുംബങ്ങൾ താമസിക്കാൻ 75% പേർക്കും പട്ടയം കൊടുത്തു പോയിട്ടുണ്ട്. ബാക്കിയുള്ള 25% പേർക്ക് പട്ടയം കിട്ടാത്ത സാഹചര്യമുണ്ട്. അതിന് തടസ്സങ്ങളാണ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ ഉദ്ദേശം 10 പേര് കൂടി ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് ഈ സംബന്ധമായ കാര്യത്തിൽ പട്ടയം ആവശ്യപ്പെട്ടുകൊണ്ട്. ഇങ്ങനെയാണ് കാര്യങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇതോടെ ഈ ഭൂമി സർക്കാരിന്റെ ആവശ്യത്തിലേക്ക് നീക്കിവച്ചിട്ടുള്ളതും സംരക്ഷിത ഭൂമിയാണെന്നുമുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട് ഇന്നും തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതേസമയം സംരക്ഷിത ഭൂമിയാണെങ്കിൽ എങ്ങനെ 44 പേർക്ക് ഭൂമി പതിച്ചു നൽകിയെന്ന ചോദ്യത്തിന് റവന്യൂ വകുപ്പ് മൗനം പാലിക്കുകയാണെന്ന ആക്ഷേപവും ശക്തമാണ്. അടിയന്തരമായി പട്ടയം നൽകാൻ നടപടി ഉണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം.